ആയിത്തരയിലെ ജനകീയ കൂട്ടായ്മ നാടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ വീണ്ടും പുതിയ ചരിത്രമെഴുതി. രണ്ടാമത്തെ ജനകീയം ബസ്സും ഇവർ നിരത്തിലിറക്കി. ജനകീയ കൂട്ടായ്മയിലൂടെ വാങ്ങി ആദ്യം നിരത്തിലിറക്കിയ ബസ് വൻ വിജയവും നാടിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകവും ആയതോടെയാണ് രണ്ടാമത്തെ ബസ്സും ഇവർ കൂത്തുപറമ്പ് ആയിത്തറ റൂട്ടിലിറക്കിയത്. Mangattidam panchayat president P C Gangadharan flag off ചെയ്തു.
എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായാലും പൊതുഗതാഗത സംവിധാനം എല്ലാ ജനവിഭാഗങ്ങളുടെയും അനിവാര്യ ഘടകമാണ്. എന്നാൽ ഇത്തരമൊരു സംവിധാനമില്ലാത്ത മേഖലയായിരുന്നു കൂത്തുപറമ്പിനടുത്ത ആയിത്തറ. ജനങ്ങൾ ഒത്തുചേർന്ന് ജനകീയ കൂട്ടായ്മയിലൂടെ ഇതിന് പരിഹാരം കണ്ടു. അതായിരുന്നു ആയിത്തറ ജനകീയം ബസ്. ജനകീയ കൂട്ടായ്മയ്ക്ക് ജനങ്ങളും യാത്രക്കാരും നൽകിയ പിന്തുണയിലൂടെ വീണ്ടും ഒരു ആയിത്തറ ജനകീയം കൂടെ നിരത്തിലിറക്കിയിരിക്കുകയാണ്.
ജനകീയമായ ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ ഒരു കാര്യം എങ്ങനെ വിജയിപ്പിച്ചെടുക്കാമെന്നതിന്റെ ഒരു മകുടോദാഹരണമാണ് നമ്മളെ ഏറ്റവും അഭിമാനമുള്ള ഈ ആയിത്തറ ജനകീയ ബസ് സർവീസ്. എല്ലാവരും ഒറ്റക്കെട്ടായി വേണം എന്നുള്ള തീരുമാനമെടുത്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. ഇതിലും പഴക്കമുള്ള ഒരു ബസ്സായിരുന്നെങ്കിൽ കുറച്ചുകൂടി മോഡലുള്ള ഒരു ബസ്സിൽ നിന്ന് നമുക്കിപ്പോൾ രണ്ടാമത്തെ ഘട്ടം നമ്മൾ ആരംഭിക്കുകയാണ്. ഈ ഘട്ടവും പരിപൂർണ വിജയത്തിലെത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ തരുണം നിങ്ങളോട് പറയാനുള്ളത്. കഴിഞ്ഞ നമ്മുടെ ജനകീയത്തിൽ ഏകദേശം ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറും ആയിരുന്നു നമ്മുടെ ആയത്തനാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ബസ്സിന്റെ ടൈം ഗ്യാപ്പ്. അതിപ്പോ അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആയിട്ട് ചുരുക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു പെർമിറ്റോട് കൂടി സാധിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ ഈ യാത്രാ ക്ലേശം നമ്മുടെ നാട്ടിൽ നിന്ന് മാറി എന്ന് തന്നെ നമുക്ക് പറയാം.
ഒരു നാടിൻ്റെ ആഘോഷമായി ഈ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ആലോചിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യത്തിൻ്റെയും അതുപോലെ തന്നെ കൂട്ടായ്മയുടെയും ഏറ്റവും വലിയ ഒരു വിജയമായിട്ടാണ് നമുക്കിതിനെ കാണാൻ വേണ്ടി കഴിയുക. ഐക്യം പെട്ട് കഴിഞ്ഞാൽ ഏത് കാര്യവും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തം തന്നെയാണ് ഈ ജനകീയ ബസ് എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച് ഒരു ജീപ്പിൽ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ എല്ലാവരും നമ്മ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ എല്ലാവരും ഈ ആയിത്തറ ജനകീയ ബസ് എന്ന് പറയുന്ന ഈ വാഹനം എല്ലാവർക്കും ഏറെ പരിചിതമായിരിക്കുകയാണ്. കൈയടിച്ചോളാം.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം നീർവേലി ആയിത്തറ റൂട്ടിൽ ഓട്ടോറിക്ഷകളും ടാക്സികളും സർവീസ് നടത്താൻ തയ്യാറാകാതെ വന്നതോടെ കടുത്ത പ്രതിസന്ധിയിലായിരുന്നു പ്രദേശത്തെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ. പ്രദേശത്തെ ജനങ്ങൾക്ക് കടുത്ത യാത്രാക്ലേശമുണ്ടായപ്പോൾ രണ്ടായിരത്തി എട്ടിൽ എഴുപത്തിയെട്ട് പേർ ചേർന്ന് പഴയൊരു ജീപ്പ് വാങ്ങിയായിരുന്നു ജനകീയ സർവീസിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ഒരു അഞ്ചാറ് മാസത്തെ സർവീസിൽ ഒരു പുതിയ ജീപ്പ് തന്നെ വാങ്ങി സർവീസ് ആരംഭിച്ചു. എന്നാൽ ജീപ്പ് സർവീസിൽ യാത്രക്കാരെ ഉൾക്കൊള്ളാനാവാതെ വന്നപ്പോൾ വാനിലേക്ക് മാറുകയായിരുന്നു. വാനിലും ഉൾക്കൊള്ളാനാവാതെ യാത്രക്കാർ നാട്ടിലുണ്ടെന്ന് അവർ വേഗം തിരിച്ചറിഞ്ഞു. അങ്ങനെ ജനകീയ കൂട്ടായ്മയുടെ പൂർണ്ണ പിന്തുണയോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പഴയ ബസ് വാങ്ങി പ്രദേശത്ത് സർവീസ് ആരംഭിച്ചു. അന്നത്തെ മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി കരിപ്പായിയായിരുന്നു ബസിന്റെ ആദ്യ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ബസ് വന്നതോടെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെയുള്ള യാത്രാ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. നാലു മാസത്തെ സർവീസിലൂടെ ലഭിച്ച ലാഭം കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പുതിയ ബസ് വാങ്ങി. ജനകീയ ബസിന്റെ സേവനപാതയിൽ പത്ത് വർഷം തികയുമ്പോഴാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ആയിത്തറ ജനകീയം കൂടെ നിരത്തിലിറങ്ങിയത്. ഇത്രയും കാലം നാട്ടുകാരും യാത്രക്കാരും നൽകിയ പിന്തുണ ഇനിയും തുടരുമെന്ന പ്രതീക്ഷയിലാണ് പുതിയ ആയിത്തറ ജനകീയം യാത്ര ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആയിത്തറയിൽ നിന്ന് ആരംഭിച്ച് രാത്രി എട്ട് ഇരുപത് വരെയാണ് നാട്ടുകാരുടെ സ്വന്തം ബസിന്റെ സർവീസ്. വിവിധ റൂട്ടുകളിൽ കൂട്ടായ്മയുടെ പുതിയ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ജനകീയം ബസിനെ തീർത്തും ജനകീയമാക്കുന്നത് നിത്യകൂലിക്ക് പണിയെടുക്കുന്നവർ മുതൽ നാട്ടിലെ സാമ്പത്തികമായി ഭേദപ്പെട്ടവർ വരെ ഓഹരി ഉടമകളാണ് എന്നതാണ്. സ്വന്തം ബസ്സിൽ അഭിമാനത്തോടെ തലയുയർത്തി ഒരു നാട് യാത്ര ചെയ്യുന്നതാണ് ഇനി ലോകം കാണാൻ പോകുന്നത്. കേരളത്തിലെന്നല്ല, ലോകത്തെവിടെയും അനുകരണീയമാണ് ഈ കൂട്ടായ്മയെന്ന് തീർത്തും പറയാം. ഉദ്ഘാടന ചടങ്ങിൽ ജനകീയ committee president V Lakshmanan, secretary M Nandanan, മുൻ പഞ്ചായത്ത് president Shaji Karippayi, ward member K Shivya, executive committee അംഗം കെ ശശീന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.